രുദ്രാക്ഷം. ചിമ്മു മുറിയിലെത്തിയപ്പോൾ അർജുൻ ഏതോ ബുക്കും വായിച്ചുകൊണ്ട് കസേരയിലിരിക്കുന്ന കണ്ടു. നേരം വെളുത്തത് ഇങ്ങനെ ബുക്കിലേക്ക് കൂപ്പുകുത്തി വീണോ? മനസ്സിലോർത്തുകൊണ്ട് ചിമ്മു അർജുൻ്റെ അടുത്തേക്ക് വന്നു. അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ കയ്യിലിരുന്ന ഗ്ലാസ് ചിമ്മു മേശയുടെ മുകളിൽ വെച്ചു. അമ്മ തന്നുവിട്ടതാ പറഞ്ഞ ശേഷം അവൾ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അർജുൻ അവൻ്റെ കാലൊന്ന് നീട്ടിവെച്ചതും ചിമ്മു അതിൽ തട്ടി പിന്നിലേക്ക് മറിഞ്ഞു. കൃത്യം ചെന്നു വീണത് ബെഡിലേക്കാണ്. പെട്ടെന്നായിരുന്നതുകൊണ്ട് അവൾ പേടിച്ചുപോയി. ചാടി എഴുന്നേറ്റതും അവൾ ദേഷ്യത്തിൽ അർജുനെ നോക്കി. നിങ്ങൾ എന്താ ഇപ്പൊ കാണിച്ചേ? എൻ്റെ തല ചെന്നാ ഭിത്തിയിൽ ഇടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനി? എന്ത് ചെയ്യാനാ? നിന്റെ തലയിടിച്ചെങ്കിൽ എനിക്കെന്താടി? അർജുനേട്ടനൊന്നുമില്ലെന്നറിയാം. എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരുമില്ല. എങ്കിൽ നീയും അവരുടെ കൂടെ പോയി നിന്നോടി. ഇവിടെ നീ നിൽക്കണമെന്ന് ഞങ്ങൾക്കാർക്കും യാതൊരു നിർബന്ധവുമില്ല. പുച്ഛത്തിൽ അവളെ നോക്കി പറഞ്ഞ ശേഷം അർജുൻ ഗ്രീൻ ടീ എടുത്തു കുടിച്ചു. ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അച്ചമ്മയ്ക്കും ഒക്കെ എന്നെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നേ, അല്ലാണ്ട് അർജുനേട്ടനെ കാണാനായിട്ടൊന്നുമല്ല. ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അർജുൻ വീണ്ടും കാല് നീട്ടിവെച്ചു. ദേ, നിങ്ങൾ കുറെ നേരായി തുടങ്ങിയിട്ട്. ഞാനൊന്നും മിണ്ടുന്നില്ലെന്ന് കരുതി എൻ്റെ തലേക്കറി നിരങ്ങാൻ വന്നാൽ ഈ ചിന്മയി ആരാണെന്ന് അറിയും കേട്ടോ. അർജുൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവൾ ശബ്ദമുയർത്തിയതും അവൻ ചാടി എഴുന്നേറ്റു. നീ ആരാണെന്നൊന്ന് അറിയിച്ചതാടി എന്ന് പറഞ്ഞുകൊണ്ടവൻ അവളുടെ അടുത്തേക്ക് ഇത്തിരി കൂടി ചേർന്നു വന്നതും ചിമ്മു പിന്നിലേക്ക് വേച്ചുപോയി. അവൻ അടുത്തേക്ക് വരുന്തോറും അവൾ പിന്നിലേക്ക് നീങ്ങി. അങ്ങനെ ചെന്നിട്ടവൾ ചുവരിലേക്ക് ചേർന്ന് നിന്നു. അർജുൻ ഇരു കൈകളും ചുവരിലേക്ക് ഊന്നി വെച്ചുകൊണ്ട് അവളെ ക്ലോസ് ചെയ്തു. വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്നെ കയറി ഭരിക്കാറായോടി? അവൻ മുഖം താഴ്ത്തി അവളോട് ചോദിച്ചതും ചിമ്മു പേടിയോടെ മിഴികൾ താഴേക്ക് നീട്ടി. എന്തടി, നീ അങ്ങാളാകാൻ നോക്കുവാണോ? അവൻ്റെ ശ്വാസം കവളിത്തട്ടിയതും ചിന്മയ്ക്ക് പിന്നെയും പേടി. സോറി, ഞാൻ അറിയാതെ, അവൾ പതിയെ പറഞ്ഞു. നിന്റെ അഹങ്കാരവും തൻ്റെടവും ഒന്നും എൻ്റെ അടുത്ത് വിലപ്പോവില്ല. ഈ അർജുൻ ആള് വേറെയാണ് കേട്ടോടി. പെട്ടെന്ന് ചിമ്മു അർജുനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്കിറങ്ങി ഓടി. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ അവൾ പോകുന്നത് നോക്കി. വൃത്തികെട്ടവൾ. അവന് വല്ലാത്ത ദേഷ്യം തോന്നി. ചിമ്മു ഓടി ഇറങ്ങി വരുന്നത് കണ്ടാണ് ഇന്ദ്രനകത്തേക്ക് വന്നത്. മോളെ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അച്ഛാ. അവൾ പുഞ്ചിരിയോടെ രുദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. അർജുൻ എണീറ്റില്ലേ മോളെ? ഉവ്വ്, എണീറ്റു. ഞാൻ ഗ്രീൻ ടീ കൊടുക്കാനായി പോയതാ.
അവൻ തലകുലുക്കിയപ്പോൾ ചിമ്മു അടുക്കളയിലേക്ക് പോയി. അമ്മയും അച്ചമ്മയും ചേർന്ന് നൂലപ്പവും കിഴങ്ങ് സ്റ്റൂവും ഉണ്ടാക്കുകയാണ്. പാചകം ഒന്നും വശമില്ലാത്തതിനാൽ ചിമ്മു അവരുടെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. അച്ഛാ എന്ന് ഇത്തിരി ദേഷ്യത്തിൽ വിളിച്ചുകൊണ്ട് അർജുൻ ഇറങ്ങി വരുന്നത് കണ്ടതും ഇന്ദ്രന് കാര്യം മനസ്സിലായി. എന്താ മോനെ? ഒന്നും അറിയാത്ത മട്ടിൽ ഇന്ദ്രൻ അർജുനെ നോക്കി. അച്ഛാ, അച്ഛൻ എന്തിനാണ് എൻ്റെ ട്രാൻസ്ഫർ മാറ്റിവെച്ചത്? ഞാൻ ചങ്ങനാശ്ശേരിയിലെ കോളേജിൽ പോകാൻ ഇരുന്നതല്ലേ? പ്രിൻസിപ്പൽ സാർ എന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു എനിക്ക് പകരം മറ്റൊരാളെ അയച്ചോളാന്ന്. കാരണം ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാണ് സാർ പറയുന്നത്. അർജുൻ ശബ്ദമുയർത്തി. ഇത്ര തിടുക്കത്തിൽ നീ അവിടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമെങ്കിലും ആയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതൊന്നും ഇവിടെ ആരെയും ബാധിക്കുന്ന കാര്യമല്ല. അവിടേക്ക് പോകാൻ തീരുമാനിച്ചെങ്കിൽ ഞാൻ പോകുക തന്നെ ചെയ്യും. അർജുൻ ഉറക്കെ പറയുന്ന കേട്ടുകൊണ്ട് അമ്മയും അച്ചമ്മയും ഒക്കെ അടുക്കളയിൽ നിന്ന് ഹോളിലേക്ക് വന്നു. എന്താ മോനെ, എന്തിനാ ഇങ്ങനെ ബഹളം കൂട്ടുന്നേ? അച്ചമ്മ ചോദിച്ചു. അടുത്ത ആഴ്ച ചങ്ങനാശ്ശേരിയിലേക്ക് പോകണമെന്നാണ് അർജുൻ പറയുന്നത്. അതെങ്ങനെ ശരിയാകും? മോൾ ഇവിടെയും അർജുൻ അവിടെയും. അല്ലെങ്കിൽ പിന്നെ രണ്ടാളും ഒരുമിച്ച് നിൽക്കണം. ഇപ്പൊ തൽക്കാലം നീ ധൃതി കൂട്ടി പോവൊന്നും വേണ്ട മോനെ. 4-5 മാസമൊക്കെ കഴിയട്ടെ, എന്നിട്ട് പോകാം. സ്റ്റെല്ല മകനെ നോക്കി താഴ്മയോടെ പറഞ്ഞു. ഇല്ലമ്മേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ആ ജോലിക്ക് പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഈ കുട്ടിയോ? ഇവൾക്കവിടെ അഡ്മിഷൻ കിട്ടുമോ ഇന്ദിരേട്ടാ? സ്റ്റെല്ല ചോദിച്ചു. അവിടെ കിട്ടാൻ സാധ്യത കുറവാണെന്നാ പ്രിൻസിപ്പള് പറഞ്ഞത്. ഞാൻ എന്തായാലും ഒന്നുകൂടെ അന്വേഷിച്ചു നോക്കാം. അയ്യോ, എനിക്കിവിടെ നിൽക്കുന്ന ഇഷ്ടം. അമ്മേ, ഞാൻ ഇവിടുന്ന് കോളേജിൽ പോയിക്കോളാം, അതല്ലേ നല്ലത്? ചിമ്മു പറഞ്ഞു. അന്നത്തെ ദിവസം അർജുൻ അത്യാവശ്യമായിട്ട് കോളേജിലേക്ക് പോകേണ്ട കാര്യം വന്നു. അതുകൊണ്ട് അവൻ ഉച്ചയോടെ ഒരുങ്ങി റെഡിയായിട്ടിറങ്ങി. മോനെ, നീ എങ്ങോട്ടാ? സ്റ്റെല്ലയാണ്. അവളുടെ പിന്നിലായി ചിമ്മു നിൽപ്പുണ്ട്. എനിക്ക് കോളേജിലൊന്ന് പോണം, അവൻ അലക്ഷ്യമായി പറഞ്ഞു. എങ്കിൽ പിന്നെ ചിമ്മുനെ കൊണ്ടുപോടാ, ഈ കുട്ടി ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ. എനിക്ക് വേറെ പല കാര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. പെട്ടെന്ന് അവരുടെ മുഖം താഴ്ന്നു. അത് കണ്ടതും അർജുന് സങ്കടമായി. അമ്മേ, കോളേജിൽ പോയിട്ട് എപ്പോഴാ മടങ്ങി വരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല, അതുകൊണ്ടാ. അവൻ അമ്മയെ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് അവരുടെ കവിളിലൊരു മുത്തം കൊടുത്തു. ശേഷം മുഖം തിരിച്ചു നോക്കിയതും പുഞ്ചിരിയോടെ നിൽക്കുന്ന ചിന്മയിയാണ് അവൻ കണ്ടത്. അർജുൻ നോക്കിയതും അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് തിരിഞ്ഞു നടന്നുപോയി. പാവം അമ്മോനെ, വെറും പാവമാ. അവൾ പോണ നോക്കി സ്റ്റെല്ല പറഞ്ഞു. അതൊന്നും മൈൻഡ് ചെയ്യാതെ അർജുൻ പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്തു.
കോളേജിലേക്ക് പോയ ശേഷം 15 മിനിറ്റിനുള്ളിൽ അർജുൻ അവിടെ നിന്ന് ഇറങ്ങി. ഡോ മാഷേ, പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്ന കേട്ട് അർജുൻ തിരിഞ്ഞു നോക്കി. തോമസ് മാനുവൽ, അർജുൻ്റെ കൂട്ടുകാരൻ മനു. ആ, എന്താടോ മാഷേ? ഞാനേ എൻ്റെ അനുജൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വരെ വന്നതാ. നിന്റെ കാര്യം ഞാനിപ്പോൾ പ്രിൻസിപ്പലിനോട് ചോദിച്ചിട്ട് ഇറങ്ങി വന്നേ ഉള്ളൂ. ആഹാ, ഞാനും സാറിൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്നിട്ട് സാർ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഇറങ്ങിയ ശേഷം നിന്റെ ക്ലാസ് റൂമിലേക്ക് പോയില്ലേ? അപ്പോഴാ ഞാൻ കയറി വന്നേ. സാറാണ് നീ ഇപ്പം ഇറങ്ങിപ്പോയതേ ഉള്ളൂ എന്ന് എന്നോട് പറഞ്ഞേ. ഓക്കെ, വാടാ, നമുക്ക് ഇത്തിരി നടക്കാം. അർജുൻ മനുവിനെയും കൂട്ടി വെറുതെ ആ കോമ്പൗണ്ടിലൂടെ നടന്നു. അവൻ്റെ കല്യാണത്തിന് മനുവും വന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ചിമ്മുവിനെ ഇഷ്ടമില്ലാതെയാണ് അർജുൻ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം മനുവിനറിയാം. എടാ, ആ കുട്ടി പഠിക്കുമല്ലേ? എന്തായാലും പഠിത്തം കഴിയാൻ ഒരു വർഷം എടുക്കും. അപ്പോഴേക്കും നിങ്ങൾക്ക് മാനസികമായി അടുക്കാന്നേ. ഓ, എനിക്ക് തീരെ താല്പര്യമില്ലടാ. അവളെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. ശോ, അങ്ങനെ പറയാതെടാ, കൊച്ചു പെൺകുട്ടിയല്ലേ, അതാ പ്രോബ്ലം. യാതൊരു അറിവും ബോധവും ഇല്ല. അതൊക്കെ ആകും, നീ വറീഡാവണ്ട. ഓ, എൻ്റെ ലൈഫ് വേസ്റ്റായി, അത് പറഞ്ഞാ മതി. അലസമായി പറഞ്ഞുകൊണ്ട് അവൻ വെറുതെ ഇരുന്നു. പിന്നെ വേസ്റ്റായിപ്പോയി, ഒന്ന് പോടാ. ഇതൊക്കെ പോയിട്ട് നീ ആ കൊച്ചിൻ്റെ പിന്നാലെ നടക്കും, ഉറപ്പാ. മനു അവൻ്റെ വയറ്റിൽ ഒന്നിടിച്ചു. കാണാം. ആ, കാണാനൊന്നുമില്ല, ഉറപ്പാ. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രൻ്റെ കോള് വന്നു. ആ, അച്ഛനാണല്ലോ. അർജുൻ ഫോൺ എടുത്തു. അച്ഛാ, ഞാൻ കോളേജിലാ. ഇല്ലില്ല, ഇറങ്ങാൻ തുടങ്ങുവാ. എന്താ അച്ഛാ? ആ, വന്നോളാം. താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താടാ, അങ്കിള് വെറുതെ വിളിച്ചതാണോ? അല്ലല്ല, അവളുടെ ഏതോ ഒരു കസിൻ വന്നെന്ന്. എങ്കിൽ നീ ചെല്ല്. ഓ, ഞാനില്ല. അർജുൻ, നീ ഇങ്ങനെ തുടങ്ങാതെ ചിമ്മൂനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. പാവം, അതിന് വീട്ടുകാരോട് എതിർത്ത് പറയുന്ന ശീലമൊന്നും കാണില്ല. അതുകൊണ്ടാവും ഒരുപക്ഷെ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് നീ പറഞ്ഞിട്ട് പോലും അതങ്ങനെ നിന്നത്. അതൊന്നും അല്ലടാ കാരണം. അവള് വിളഞ്ഞ വിത്താ. പാവം പോലെ ഇരുന്നാലും അവള് വല്ലാത്ത സാധനമാ. ചേ, അങ്ങനെ പറയാതെടാ. നീ വിട്ടോ, എനിക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. അർജുൻ മനുവിൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കി. എടാ, സെറ നിങ്ങളെ രണ്ടാളെയും വീട്ടിലേക്ക് ക്ഷണിക്കാനിരിക്കുവാ. ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം രണ്ടാളും കൂടി വരണം കേട്ടോ. ആ, നോക്കാം. പറഞ്ഞ ശേഷം അർജുൻ അവൻ്റെ അരികിൽ നിന്നും പോയി. വീട്ടിലെത്തിയപ്പോൾ കുറേ പിള്ളേർ സെറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏത് വകയാണെന്നോർത്ത് അർജുൻ ദേഷ്യത്തിലുള്ളിലേക്ക് കയറി വന്നു.
രേഷ്മയുടെ അനുജന്റെയും ചേച്ചിയുടെയും ഒക്കെ മക്കളാണ് ഈ കുട്ടികൾ. കല്യാണത്തിന് വന്നതാ മോനെ, സ്റ്റെല്ല പറഞ്ഞതും അവൻ അവരെ നോക്കി ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞു. ചേട്ടാ, എന്റെ പേര് നീരജ്. നമ്മൾ കല്യാണത്തിന് ഫോട്ടോ എടുത്തിരുന്നു. ഒരു പയ്യൻ മുൻപോട്ട് വന്നിട്ട് അർജുനോട് പറഞ്ഞു. ഓ യെസ്, ഞാൻ ഓർക്കുന്നുണ്ട്. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ചിമ്മു ഞാനും ഒരേ കോളേജിലാണ് പഠിച്ചത്. ഇനി ഇവള് അവിടേക്ക് പഠിക്കാൻ വരില്ല ഏട്ടാ. അത് ചിന്മയി തീരുമാനിക്കട്ടെ, അതല്ലേ നല്ലത്. വാവ്, ഗ്രേറ്റ്. അങ്ങനെ വേണം ചേട്ടാ, അതാണ് നല്ലത്. വൈഫിന്റെ ഇഷ്ടത്തിനും പ്രാധാന്യം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഹസ്ബൻഡിന്റെ ആദ്യത്തെ ലക്ഷണം. ശരിക്കും ചിമ്മു വെരി വെരി ലക്കിയാണ്. So nice. ഒരു പെൺകുട്ടി വന്നിട്ട് അവളുടെ കവളി തലോടി. ഇതെല്ലാം കണ്ടും കേട്ടും അർജുന് ദേഷ്യം വന്നിട്ട് വയ്യ. അവന്റെ ഭാവം കണ്ടപ്പോൾ ചിമ്മുവിനത് മനസ്സിലാവുകയും ചെയ്തു. ഡി, മതി പറഞ്ഞത്, ഒന്ന് വന്നേ. ചിമ്മു പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്നിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സമയത്ത് ഇന്ദ്രൻ പുറത്തുപോയിട്ട് കയറി വരുന്നുണ്ട്. എല്ലാവർക്കും വെജ് ഫ്രൈഡ് റൈസും പുലാവും ഗോബി മഞ്ചൂരിയനും തന്തൂരി ചിക്കനും ഒക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ എല്ലാവരും വട്ടത്തിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അർജുനോടിരിക്കാൻ കുറേ നിർബന്ധിച്ചെങ്കിലും അവനിരുന്നില്ല. അവനിരിക്കാതെ വന്നപ്പോൾ ചിമ്മൂനും ഒരു മടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവരൊക്കെ രാത്രിയായപ്പോഴാണ് മടങ്ങിപ്പോയത്. സമയം അപ്പോൾ 8 മണിയായിരുന്നു. ആ നേരത്താണ് പ്രിൻസിപ്പൽ സാർ ഇന്ദ്രനെ വിളിക്കുന്നത്. എന്തിനാണ് വിളിക്കുന്നതെന്ന് മുൻകൂട്ടി മനസ്സിലായതുകൊണ്ട് അർജുൻ ഒരു നനുത്ത പുഞ്ചിരിയോടെ ഇന്ദ്രനെ നോക്കിയിരുന്നു. ഇന്ദ്രൻ ആകെ അക്ഷമനാകുന്നു. ഉറച്ച ശബ്ദത്തിൽ എന്തൊക്കെയോ പറയുന്നതും അർജുൻ കേൾക്കുന്നുണ്ട്. എന്തുപറ്റി, എന്താ പ്രശ്നം? സ്റ്റെല്ലയും അച്ചമ്മയും ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നു. തൊട്ടു പിന്നിലായി ചിന്മയും നിൽപ്പുണ്ട്. ഇന്ദ്രൻ ദേഷ്യത്തിൽ ഫോൺ വെച്ച ശേഷം അർജുനെ ഒന്ന് നോക്കി. അവനൊന്നും അറിയാത്ത ഭാവത്തിലിരിക്കുകയാണ്. അർജുൻ, നീ നമ്മുടെ കോളേജിൽ നിന്ന് വേറെ കോളേജിലേക്ക് മാറുവാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ കൂടെ ചിമ്മു ഉണ്ടാകും. നിനക്ക് സമ്മതമാണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ ഈ ജോലി രാജിവെച്ചിട്ട് നീ ഇവിടെ നിന്നോണം. നീ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ശമ്പളം കൊണ്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും ഈ കുടുംബത്തിനില്ല. അയാൾ ദേഷ്യത്തിൽ പറഞ്ഞതും യാതൊരു കൂസലുമില്ലാതെ അർജുൻ കൂടെയിരുന്നു. തുടരും. സപ്പോർട്ട് തരണേ. കഥ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് തരണം കേട്ടോ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ.